ജെയ്സൺ ചാമളപ്പിൽ, പ്രവർത്തകരെയൊക്കെ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. വലിയ ഗതാഗത കുരുക്കായോ പാലിയേക്കരയിൽ? പ്രവർത്തകർ പാലിയേക്കരയിൽ റോഡിൽ ഇരുന്നും കിടന്നുമൊക്കെ പ്രതിഷേധിക്കുകയായിരുന്നു. അവരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. പാലിയേക്കര ടോൾ പ്ലാസയിൽ അല്ലെങ്കിൽ തന്നെ വലിയ തിരക്കാണ്, വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. ഈ പ്രതിഷേധവും വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് പാലിയേക്കരയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. ടോൾ പ്ലാസയിൽ ഇപ്പോൾ youth congress പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. ജെയ്സൺ ചാമുളപ്പിൽ, കേൾക്കാമെങ്കിൽ ടോൾ പ്ലാസയിലെ ഈ പ്രതിഷേധം യാത്രക്കാരെ വല്ലാതെ ബാധിക്കുന്നുണ്ടോ? അവിടെ വലിയ ഗതാഗതക്കുരുക്കായോ?
ഹലോ ഹലോ ഹലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പാൻ ചെയ്യ്, ഇങ്ങോട്ട് പാൻ ചെയ്യ്.
youth congress പ്രതിഷേധത്തിനിടയിൽ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പോൾ പ്രവർത്തകരെ എന്തായാലും കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. പ്രവർത്തകർ ഇപ്പോൾ റോഡിൽ കിടന്നൊക്കെ പ്രതിഷേധിക്കുന്ന സാഹചര്യമായിരുന്നു. അവരെയൊക്കെ ഓരോരുത്തരെയായി പോലീസ് എടുത്ത് വാഹനത്തിലേക്ക് കയറ്റുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂറോളം സമയമായി. പാലിയേക്കര ടോൾ പ്ലാസയിൽ നിരവധി വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ രൂപപ്പെട്ടിട്ടുണ്ട് എന്നതാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന വിവരം. ജെയ്സൺ ചാവളപ്പിൽ, കേൾക്കാമോ? പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പാലിയേക്കരയിൽ വലിയ ഗതാഗത കുരുക്കും ഈ സമരത്തോടനുബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ആ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനായിട്ടുള്ള നീക്കങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ടോൾ പ്ലാസയിലേക്കാണ് youth congress പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്.